കെഎംപിയു സംസ്ഥാന സമ്മേളനം ചങ്ങരംകുളത്ത് മെയ് 21-ന് നടക്കും. സംഘാടക സമിതി രൂപീകരിച്ചു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കെഎംപിയു സംസ്ഥാന സമ്മേളനം മെയ് 21-ന് മലപ്പുറം ചങ്ങരംകുളത്ത് നടക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതിക്ക് രൂപം നൽകി. ചങ്ങരംകുളം പ്രസ് ക്ലബ്ബിൽ ചേർന്ന യോഗത്തിൽ വി സെയ്ദ് ചെയർമാൻ, സുവീഷ് ബാബു കൺവീനർ, ഷാഫി ചങ്ങരംകുളം ട്രഷററായും 51 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. ചങ്ങരംകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന സംഘാടക സമിതി യോഗം കെഎംപിയു സംസ്ഥാന ട്രഷറർ ഷാഫി ചങ്ങരംകുളം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ദാസ് കോക്കൂർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ.ജി. സണ്ണി ചാലിശ്ശേരി, ജില്ലാ ട്രഷറർ ഇസ്മയിൽ പെരുമണ്ണൂർ, റഫീഖ് കടവല്ലൂർ, ജീന മണികണ്ഠൻ, എ.സി. ഗീവർ ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് സ്വാഗതവും ഹരിഹരൻ തൃശൂർ നന്ദിയും പറഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.